ബന്ദികളെ മോചിപ്പിക്കുക എന്നതാണ് ഗസ്സ യുദ്ധത്തിൽ ഇനി പ്രഥമ പരിഗണനയെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു. വെടിനിർത്തലിന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കടുത്ത സമ്മർദ്ദം തുടരുന്ന സാഹചര്യത്തിലാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. ഹമാസിനെ നശിപ്പിക്കുക, ഗസയുടെ നിയന്ത്രണം പിടിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ നേടാനാവില്ല എന്ന തിരിച്ചറിവിലാണ് നെതന്യാഹുവിന്റെ പുതിയ നിലപാട്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ എഴുപത്തിരണ്ട് പേരെയാണ് ഇസ്രായേൽ ഗസയിൽ കൊന്നത്. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ബി കെ സുഹൈൽ വിവരങ്ങൾ നൽകും. സുഹൈൽ, നെതന്യാഹു ഒരു യു ടേൺ എടുക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. പൂർണ്ണമായും ഹമാസിനെ നശിപ്പിക്കുക, ഗസയുടെ നിയന്ത്രണം പിടിച്ചടക്കുക തുടങ്ങിയ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ കൈവരിക്കാതെ ഇനിയിപ്പോൾ ബന്ദിമോചനം എന്നുള്ള ഒരു കാര്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. കാരണം ഏത് നിമിഷവും ഒരു വെടിനിർത്തലിനായുള്ള സമ്മർദ്ദം അല്ലെങ്കിൽ അത്തരമൊരു തീരുമാനം പ്രഖ്യാപിക്കേണ്ടി വരും എന്നുള്ള ഒരു തിരിച്ചറിവ്, അമേരിക്കയുടെ ശക്തമായ സമ്മർദ്ദമൊക്കെയാണോ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് നെതന്യാഹുവിനെ എത്തിക്കുന്നത്?
ജിൽസി, ഒരാഴ്ചക്കകം ഗസയിൽ വെടിനിർത്തലിന്റെ പ്രഖ്യാപനമുണ്ടാകും എന്നുള്ള ഒരു ട്രൂത്ത് സോഷ്യൽ പോസ്റ്റ് അത് ഡൊണാൾഡ് ട്രംപ് ഇട്ടിട്ട് കുറച്ച് ദിവസമായി. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ചടുലമായ നീക്കങ്ങൾ നടക്കുന്നു എന്ന് തന്നെ നമുക്ക് വിചാരിക്കേണ്ടി വരും. അതിലേറ്റവും പ്രധാനമാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിൻ്റെ ഈ സ്വരം മാറ്റം. ഒക്ടോബർ ഏഴ് ആക്രമണത്തിന് ശേഷം ഒരിക്കൽ പോലും ബന്ദിമോചനം ഈയൊരു യുദ്ധത്തിൻ്റെ പ്രധാന ലക്ഷ്യമാണ് എന്ന് പറയാൻ നെതന്യാഹു തയ്യാറായിരുന്നില്ല. ഹമാസിൻ്റെ ആ ഒരു കാര്യത്തിന് വഴങ്ങേണ്ടതില്ല, ബന്ദികളെ വെച്ചുകൊണ്ടാണ് ഹമാസ് വിലപേശുന്നത്, അതുകൊണ്ട് ഒരിക്കൽ പോലും അത് പറയേണ്ടതില്ല എന്നും അത്തരം ഒരു വഴങ്ങൽ വേണ്ടതില്ല എന്നുമുള്ള ഒരു കുറച്ച നിലപാടിലായിരുന്നു നെതന്യാഹു. പക്ഷേ യുദ്ധം ഇങ്ങനെ ഇരുപത് മാസം പിന്നിടുമ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളായി എണ്ണിയ കാര്യങ്ങളൊന്നും തന്നെ, ഇസ്രായേൽ പ്രധാന ലക്ഷ്യങ്ങളായി എണ്ണിയതൊന്നും തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കാതെ യുദ്ധം അവസാനിപ്പിക്കേണ്ടി വരും എന്ന നിലയിലേക്ക് നെതന്യാഹു എത്തി എന്നതിൻ്റെ സൂചനയാണ് കഴിഞ്ഞ ദിവസം ഷിൻബറ്റിൻ്റെ ആസ്ഥാനത്ത് വെച്ച് അവിടെ നടത്താ നടത്തിയ ഒരു ഈ ഷിൻബറ്റ് മേധാവികളുമായും അതേപോലെ തന്നെ സുരക്ഷാ ക്യാബിനറ്റിലെ മന്ത്രിമാരുമായും നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങളാണിപ്പോൾ ടൈംസ് ഓഫ് ഇസ്രായേലും ഹാരറ്റ്സും അടക്കമുള്ള ഇസ്രായേലി മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതിലാണ് അവർ കൃത്യമായി പറയുന്നത് ബന്ദിമോചനം എന്നുള്ളതാണ് ഇനി യുദ്ധത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുകയാണ്. ഇറാൻ യുദ്ധത്തിന് ശേഷം ഈ മേഖലയിലെ മിഡിൽ ഈസ്റ്റിലെ കുറേയേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചു, ഇനിയും കുറേയേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പ്രത്യേകിച്ചും അതുകൊണ്ട് നെതന്യാഹു ഉദ്ദേശിക്കുന്നത് സൗദി അറേബ്യയുമായുള്ള ഇസ്രായേലിൻ്റെ ബന്ധം നോർമലൈസ് ചെയ്യുക, സിറിയയുമായുള്ള ബന്ധം നോർമലൈസ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളാണ്. അക്കാര്യങ്ങളെല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് യു എസ് ഭരണകൂടം നെതന്യാഹുവിനുമേൽ ഗസയിൽ വെടിനിർത്തൽ വേണം എന്ന ഒരു നിലപാടിലേക്ക്, ഒരു സമ്മർദ്ദത്തിലേക്ക് പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ യുദ്ധത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളായി ഡൊണാൾഡ് ട്രംപ് എണ്ണിയിരുന്നത് ഹമാസിനെ നശിപ്പിക്കുക എന്നത് തന്നെയാണ്. അത് അതുകൊണ്ട് തന്നെ ഹമാസിനെ ഇല്ലാതെയാക്കും എന്ന് നിരന്തരമായി പറഞ്ഞിരുന്നു. രണ്ടാമത്തെ ലക്ഷ്യമായി പറഞ്ഞിരുന്നത് ഗസയുടെ ഭരണം പിടിച്ചെടുക്കുക, ഗസയിൽ നിന്ന് ഒരിക്കലും ഒരു ഭീഷണി ഇനി ഇസ്രായേൽ ഉണ്ടാവില്ല എന്നുറപ്പാക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ രണ്ട് ലക്ഷ്യങ്ങളെയും നെതന്യാഹു പതുക്കെ താഴോട്ട് വെക്കുകയാണ്. ബന്ദിമോചനം എന്ന ഒരു ലക്ഷ്യത്തിലേക്ക് തന്നെ വരികയാണ്. ഇസ്രായേൽ സേനയും I D എഫിൻ്റെ മേധാവി ഇയാൽ സമീറും കഴിഞ്ഞ ദിവസം gaza സന്ദർശിച്ചുകൊണ്ട് പറഞ്ഞത് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ പോകുന്നു, ഇതിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ നമ്മൾ നേടും എന്നുള്ളതാണ്. അപ്പോൾ പ്രധാന ലക്ഷ്യം ഈ ബന്ദിമോചനമാണ് എങ്കിൽ എത്രയോ കാലം മുമ്പ് തന്നെ ഹമാസ് സമ്മതിച്ചതാണ്, ബന്ദികളെ വിട്ടുതരാൻ തയ്യാറാണ്, യുദ്ധം അവസാനിപ്പിച്ചാൽ മതിയെന്ന്. പക്ഷേ അപ്പോഴൊന്നും തന്നെ യുദ്ധം അവസാനിപ്പിക്കാതെ കടുത്ത വംശഹത്യ തുടർന്ന നെതന്യാഹുവിന് ഇപ്പോൾ ഒടുവിൽ വഴങ്ങേണ്ടി വരുന്നു എന്നുള്ള സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ശരി,
സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ ഇറാനിൽ ഉണ്ടായതുപോലെയുള്ള ഒരു പ്രഖ്യാപനം ഡൊണാൾഡ് ട്രംപിൽ നിന്നുണ്ടായാലും നമുക്കതിൽ അത്ഭുതപ്പെടാനില്ല.
യെസ്, എന്തായാലും ഒരാഴ്ചയ്ക്കകം വെടിനിർത്തൽ എന്ന ട്രംപിന്റെ പ്രഖ്യാപനം ഉടനടി നടപ്പാകുമോ എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്. അത്തരമൊരു പ്രഖ്യാപനം ഉണ്ടെങ്കിൽ ഗസയിൽ സമാധാനം പുലരും. ഇപ്പോൾ തന്നെ നെതന്യാഹുവിന്റെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത് അത്തരമൊരു പ്രഖ്യാപനത്തിന് തയ്യാറെടുക്കുകയാണെങ്കിൽ.